ഇതൊരു ഔട്ട്സ്റ്റാൻഡിംഗ് വർക്കാണ്. നമ്മൾ I think probably for Sudarshan and me, നമ്മുടെ കരിയറിൽ തന്നെ ഇങ്ങനത്തെ ഒരു ആ, ഒരു വ്യക്തിയെ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു അറസ്റ്റ് നമ്മൾ കേൾവിപ്പെട്ടിട്ടില്ല. സോ ഇത് അലക്സെ അലക്സേജ് ബെസ്സിയാക്കോ എന്നാണ് പേര്.
Can you spell it out?
Yeah, A L E K S A G B E S C I O K O V. പുള്ളി ഒരു ലിത്വാനിയൻ സിറ്റിസൺ ആണ്, ഒരു I T professional കൂടിയാണ്. ലെവൻത്ത് മാർച്ച് ആണ് നമ്മൾ വൈകിട്ട് നാല് മണിക്ക് അറസ്റ്റ് ചെയ്യുന്നത്. In fact, ninth March Trivandrum rural district S P ഓഫീസിലേക്ക് A D G P crime branch ഓഫീസിൽ നിന്ന് സി ബി ഐയുടെ ഈ ഒരു എക്സ്ട്രഡിഷൻ വാറണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു. അതനുസരിച്ച് എസ് പി സുദർശൻ ഒരു സ്പെഷ്യൽ ടീം, നമ്മുടെ എ സി പി വർക്കല ഉണ്ട് ഗോപകുമാർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ടീം ഫോം ചെയ്തു. അവരിത് കണ്ടിന്യൂസ്ലി മോണിറ്റർ ചെയ്യായിരുന്നു രണ്ടുപേരും. ഈ ഒരു ആ, പ്രതിനെ കിട്ടണം, ഡെയിലി ബേസിസിൽ ഇൻഫർമേഷൻ എടുക്കണം പറഞ്ഞു. അപ്പൊ നമുക്ക് അതിനകത്ത് കിട്ടിയ അഡ്രസ്സിനകത്ത്, അഡ്രസ്സ് പഴയ അഡ്രസ്സ് ആയിരുന്നു, അതിനകത്ത് കുറേ മാറ്റങ്ങൾ ഇപ്പൊ വന്നിട്ടുണ്ട്. വാർഡ് ഫോർ ഫോർത്ത് വാർഡിനാണ് അത് പറയുന്നത്. ഇപ്പൊ ആക്ച്വലി അത് ട്വന്റി നയൻത്ത് വാർഡിലാണ് ഈ അ- ഈ അഡ്രസ് ലൊക്കേറ്റഡ് ആയിരുന്നത്. അപ്പൊ ഇവർ ടു ത്രീ ഡേയ്സ് ആയിട്ട് കണ്ടിന്യൂസ്ലി രാവിലും വൈകിട്ടും പോയി സെർച്ച് ചെയ്താണ് ഇവർക്ക് പിന്നീട് ഈ പ്രതിനെ ആ, കണ്ടെത്താൻ കഴിഞ്ഞതും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞതും. അപ്പൊ ഈ ടീമിനകത്ത് അഫ്കോഴ്സ് നമ്മുടെ ഡിവൈഎസ്പി വർക്കല ഗോപകുമാർ ഉണ്ട്, എസ് എച്ച് ഒ വർക്കല ഉണ്ട്, V V Dipin and C P O Rakesh R Nair ഉണ്ട്, സി പി ഒ ജോജിൻ രാജ് ഉണ്ട്, and driver C P O Sujith D ഉണ്ട്. അപ്പോൾ ആദ്യം ലൊക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ ജോജിൻ രാജാണ്. ഇദ്ദേഹം ടൂറിസം വിങ്ങിലുള്ള സി പി ഒ ആണ്. അപ്പൊ ഇദ്ദേഹം ആ, ഈ റെഗുലർ ചെക്കിംഗ് ചെയ്തിട്ട് ഇത് വീടാണോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു വീട്ടിൽ പോയിട്ട് നോക്ക് ചെയ്തപ്പോഴത്തേക്കും പുള്ളി തന്നെ വന്ന് ഡോർ ഓപ്പൺ ചെയ്തു. പുള്ളി ബാഗൊക്കെ പാക്ക് ചെയ്ത് നിൽക്കുകയായിരുന്നു, because അന്ന് വൈകിട്ടായിരുന്നു പുള്ളിയുടെ റിട്ടേൺ. അപ്പൊ പുള്ളി ആ, ചോദിച്ചു, പോലീസിനെ കണ്ടപ്പോഴത്തേക്കും പോലീസിന് മനസ്സിലായി. അപ്പൊ പുള്ളി ഒരു കുറച്ച് പൈസ എടുത്ത് ഓഫർ ചെയ്തു, നമ്മുടെ ജോജിൻ രാജിനടുത്ത് ഓഫർ ചെയ്തു. അപ്പൊ ഒരു കട്ട് പൈസ ഉണ്ടായിരുന്നു, അഞ്ഞൂറ് രൂപയുടെ ഒരു കട്ട്. പിന്നെ പുള്ളി പറഞ്ഞു, വൺ സെക്കൻഡ്, ഞാനിപ്പോ ഒന്ന് ജസ്റ്റ് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് പുള്ളി പുറത്ത് വന്നിട്ട് ഇൻസ്പെക്ടറെയും ടീമിനെയും ഉടനെ വിളിച്ചു. ഇവരെല്ലാവരും വന്നു. ഉടനെ തന്നെ ആ, ഈ അലക്സേജിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തു. സബ് ജയിൽ ട്രിവാൻഡ്രത്തിലെ റിമാൻഡിലായിരുന്നു. സോ ഇത് ബേസിക്കലി ഈ പുള്ളിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം. അപ്പൊ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ യു എസിലെ District Court of Eastern District of Virginia, വെർജീനിയയിൽ ഒരു ക്രൈം കേസ് ഉണ്ട്. One twenty five one twenty five C R thirty nine ആണ്. അപ്പോൾ പുള്ളിക്കെതിരെയുള്ള ചാർജസ് എന്താണെന്ന് നോക്കിയാൽ money laundering, conspiracy to operate unlicensed business. So ഈ പുള്ളിക്ക് സ്വന്തമായിട്ട് ഒരു ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് ഉണ്ട്. അതിന്റെ പേര് ഗ്യാരന്റെക്സ് എന്നാണ്. അപ്പൊ ഈ ഗ്യാരന്റെക്സിനകത്ത് നമുക്ക് യു എസിൽ നോക്കിയാൽ ഈ ബിറ്റ് കോയിൻ എക്സ്ചേഞ്ച് വഴി ഇലീഗൽ ബിസിനസ്സിൽ ഉള്ള സമ്പത്തിനെ ഈ ബിറ്റ് കോയിൻസിനകത്ത് ഇടുന്നത് ബാൻഡാണ്, ഇലീഗൽ ബാൻഡ്. സോ അപ്പൊ ആ ഒരു ഈ ഗ്യാരന്റെക്സ് എന്ന് പറയുന്ന ഈ ക്രിപ്റ്റോ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിനകത്ത് പുള്ളി റാൻസം വെയർ അറ്റാക്സ് ചെയ്യും. അതിൽ നിന്ന് വരുന്ന വരുമാനം, നാർക്കോട്ടിക് ഡീൽസിൽ നിന്ന് വരുന്ന വരുമാനം, even O S M, child sexual abuse material, ഇത് ഷെയർ ചെയ്യുന്നതിൽ വരുന്ന വരുമാനം, ഈ വരുമാനമൊക്കെ ഹാക്കൊക്കെ കുറേ വലിയ കോർപ്പറേറ്റ്സിനെ ഹാക്ക് ചെയ്തിട്ടുണ്ട്, യൂറോപ്പിലും നോർത്ത് അമേരിക്കൻ കൺട്രീസിലും ഓസ്ട്രേലിയയിലും വരെ. അപ്പൊ ഇതുവരെ ഈ ഗ്യാരന്റെക്സിൽ ഈ തട്ടിപ്പൊക്കെ നടത്തി ലോസ് ആയിട്ടുള്ളത് റെക്കോർഡ്സ് പ്രകാരം almost one thousand one thousand two hundred and sixty three crores worth മണിയാണ് ഈ പുള്ളിയുടെ ഈ ഗ്യാരന്റെക്സ് ക്രിപ്റ്റോ കറൻസിനകത്തുള്ളത്. And one forty five almost one forty six million U S dollars ആണ്. അപ്പോൾ ഇത് ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ നിന്ന് ഇപ്പോൾ ഇതുവരെ കണ്ടിന്യൂസ്ലി ഈ തട്ടിപ്പ് നടത്തിയായിരുന്നു. അപ്പോൾ even last two thousand twenty four വരെ ഒരു പർട്ടിക്കുലർ ഇൻസിഡന്റിൽ ഈ പുള്ളി ഇൻവോൾവ് ആയിട്ടുണ്ട്. So such a high profile criminal, all I have to say is that our police officers did an amazing job, and uh, I would like to congratulate each one of them. In fact, D G സാറും A D G L M O സാറും I G സാറും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഇങ്ങനെ ഒരു നല്ലൊരു ക്യാച്ച് സി ബി ഐ നമുക്ക് ഇൻഫർമേഷൻ കൊടുത്തത് ലഭിച്ചത് കൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ കഴിഞ്ഞത്. But as a team that we were able to do it is very good.
Madam, ഇയാളോട് സംസാരിച്ചിരുന്നോ? അത് നമ്മുടെ പോലീസ് സംസാരിച്ചിരുന്നു. ഇയാൾ എന്തുകൊണ്ടാണ് വർക്കല തെരഞ്ഞെടുത്തത്? സ്ഥിരമായിട്ട് വർക്കല മുമ്പ് വരാറുണ്ടായിരുന്നു.
So സ്ഥിരമായി വർക്കല വരാറുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ പുള്ളി ഒന്നോ രണ്ടോ മാസം ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാറുണ്ട്. ഇപ്പോഴും ഫെബ്രുവരി ലെവൻത്ത് ആണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ അന്നായിരുന്നു തിരിച്ചു പോകാൻ വേണ്ടി പുള്ളി തയ്യാറെടുത്തത്.
ഈ ഫോറിനേഴ്സ് ഇവിടെ വന്നാൽ എഫ് ആർ രജിസ്ട്രേഷൻ ഉണ്ടല്ലോ, ആ
ഇന്റർപോളിന്റെ
യെസ് യെസ് സി ഫോം എല്ലാം ചെയ്തു.
സമയത്ത് ആ സമയത്ത് എന്തുകൊണ്ട് നമ്മളത് ആ- ആ സമയത്ത് ഉണ്ടായിരുന്നില്ല?
ആ സമയത്ത് വാറണ്ട് ഉണ്ടായിരുന്നില്ല. വാറണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് എയർപോർട്ടിൽ തന്നെ കിട്ടുമായിരുന്നു.
ഇന്റർപോൾ അങ്ങനെ വാറണ്ട് ഇഷ്യൂ ചെയ്തിട്ടില്ല.
സോ ഇത് യു എസിന്റെ യു എസും ഇന്ത്യയും എക്സ്ട്രഡിഷൻ ട്രീറ്റി ഉണ്ട്. അപ്പൊ യു എസിന്റെ വാറണ്ട് നമുക്ക് സി ബി ഐയിൽ I C P U എന്നൊരു യൂണിറ്റ് ഉണ്ട്, ഇന്റർനാഷണൽ കോഓപ്പറേഷൻ പോലീസ് യൂണിറ്റ്. അപ്പൊ ആ സി ബി ഐ യൂണിറ്റിലേക്ക് ഈ വാറണ്ട് വന്നിട്ട് അതുവഴി നമുക്ക് കോടതിയിൽ വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
തിരിച്ച് യു എസിലേക്ക് പോകാനല്ലേ നോക്കിയത്?
ഈ എഫ് ആർ ഒ രജിസ്ട്രേഷന്
സി ഫോം ചെയ്തിട്ടുണ്ട്, ആള് സി ഫോം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതേ അഡ്രസ്സിൽ നിന്ന് അയാൾ താമസം മാറിയാൽ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ കണ്ടെത്താൻ കഴിയില്ലേ?
കണ്ടെത്താൻ കഴിയും. സപ്പോസ് അങ്ങനെ എന്തെങ്കിലും ഇൻപുട്ട് ഉണ്ടെങ്കിൽ, അങ്ങനെ മാറി താമസിക്കുന്നു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന്, because ലക്ഷക്കണക്കിൽ ഇവർ ടൂറിസ്റ്റ് വരാറുണ്ട്. സോ എന്തെങ്കിലും ഇൻപുട്ട് ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടെത്താൻ കഴിയും. ഇത് ഇയാളും സി ഫോം ഫിൽ ചെയ്തിട്ടുണ്ട്.
പക്ഷെ മാം മാം തന്നെ പറഞ്ഞു വാർഡ് മാറി താമസിച്ചു, അവർ ഇത് നറുക്കോട്ട് വാർഡായിരുന്നു.
അല്ല, വാർഡ് ഞാൻ പറയുന്നത് ഈ പർട്ടിക്കുലർ അഡ്രസ്സ്, ആ അഡ്രസ്സ് പഴയ നമ്പർ, ആ കറക്റ്റ് അഡ്രസ്സിന്റെ പഴയ നമ്പറാണ് ഇത് കൊടുത്തിട്ടുള്ളത്.
ആ
അതിന്റെ റിവിഷൻ നടന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ഓ ആ മനസ്സിലായി.
അഡ്രസ്സ് മാറിയിട്ടില്ല. അപ്പൊ ആ അഡ്രസ്സിന്റെ ഷഫ്ലിംഗ് വർഷത്തോളം ചെയ്തതില്ല, അങ്ങനെ മാറിയിട്ടുണ്ട്.
വർക്കലയിലുള്ള ലോക്കൽസ് ആരെങ്കിലും
അതിനകത്ത്
പുള്ളിക്ക് സപ്പോർട്ടായിട്ടാണോ? ആക്ച്വലി ഇവര് വരുന്നത് എന്താ പറഞ്ഞാൽ, ഇവര് ഇവര് വരും, ഇവര് ഫാമിലി ആയിട്ട് ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ദിവസം മുമ്പാണ് വൈഫും രണ്ട് പെൺകുട്ടികളും അവർ തിരിച്ചു പോയത്. അപ്പൊ ഇവര് വരുമ്പോ ഒറ്റയ്ക്കാണ് താമസം. അവർ വേറെ ആരുമായിട്ട് മിങ്കിൾ ചെയ്യാറില്ല. ഇവർക്ക് ടൂ വീലേഴ്സ് ഉണ്ട്, ആവശ്യമുള്ള ഭക്ഷണങ്ങൾ സാധനങ്ങളൊക്കെ അവർ വാങ്ങിക്കുന്നു. വേറെ ആരുമായിട്ട് മിംഗ്ലിംഗ് ഇല്ല എന്നാണ് പറയുന്നത്. അവൻ ഇവർക്ക് കാനറ ബാങ്കിൽ അക്കൗണ്ടും ഉണ്ട്. ഇവർ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവർ സ്വന്തം നോക്കുന്നതാണ്.
ഇയാൾ ഏത് രാജ്യത്തു നിന്നാണ് ഇങ്ങോട്ട് വന്നത്? ആ,
ലിത്വാനിയയിലാണ്.
റഷ്യൻ റഷ്യയിലാണോ ഇയാൾ?
തിരിച്ചു പോകാൻ എങ്ങോട്ടാ ശ്രമിച്ചേ?
ഏത്
തിരിച്ച് അമേരിക്കയിലേക്ക് പോകാനാണോ അതോ അങ്ങോട്ട് പോകാനായിരുന്നോ?
തിരിച്ച് ലിത്വാനിയ.
ലിത്വാനിയ.
ആ, ഇവിടെ എന്തെങ്കിലും നാർക്കോട്ടിക്സ് ഡീൽ ഉണ്ടോ അങ്ങേർക്ക്?
സോ അതൊക്കെ നമ്മളിപ്പോൾ അന്വേഷിക്കുകയാണ്. സോ നമുക്ക് എന്തായാലും ഇവിടെ ഇവിടുത്തെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട്, ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അതെല്ലാം കേരളത്തിലാണ്. സോ നമുക്ക് ഈ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് ഒരു കംപ്ലീറ്റ് അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഓൾറെഡി ഓഫീസേഴ്സ് ചെയ്യുന്നുണ്ട്.
ഇനി ഇയാളെ എന്താ ചെയ്യുന്നത്?
പ്രതിന് എന്താണ്?
സി ബി ഐക്ക് കൊടുക്കുമോ അതോ സി ബി ഐക്ക്?
അതെ അതെ we will hand him over to the C B I court,
Home stay അങ്ങനെ പുള്ളി ഇവിടെ അയാൾ ഹോം സ്റ്റേ അങ്ങനെ വല്ല ബിസിനസ് ചെയ്തിരുന്നോ?
Patiala House court. പുള്ളി ഹോം സ്റ്റേ ബിസിനസ് ഇല്ല, പുള്ളി താമസിക്കുന്ന ഇടം ഹോം സ്റ്റേ ആണ്. അവിടെ ഒരു മൂന്ന് മാസത്തേക്ക് ഒരു അഗ്രിമെന്റ് ചെയ്ത് അഞ്ച് ലക്ഷം രൂപ ഇയാൾ പർട്ടിക്കുലർ ഹോം സ്റ്റേ വാടകയ്ക്ക് എടുത്തു.
ഇയാളവിടെ ഇത്ര കാലം എന്ത് ചെയ്തിരുന്ന ഹൗസ് ഓണർ പറയുന്നത്?
അവർ ഇവർ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് റെഗുലർ ആയിട്ട് ഇയാൾക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണ്. ആ ഇയാൾ ഒരു ദിവസം ഏതോ ഒരു വർഷം ബീച്ചിൽ വന്ന സമയത്ത് ഹോം സ്റ്റേ ഫോർ റെന്റ് എന്ന് പറഞ്ഞ ഒരു ബോർഡ് ഉണ്ടായിരുന്നു.
Yearly
അങ്ങനെ ഈ ഓണറിനെ പരിചയപ്പെട്ടതാണ്. ഫോണിൽ വിളിച്ചിട്ട് സംസാരിച്ചിട്ടാണ് ഈ ഹോം സ്റ്റേ ഇയാൾ വാടകയ്ക്ക് എടുക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് റെഗുലറായിട്ട് ഇടയ്ക്ക് വന്ന് താമസിച്ചു പോകും. ആ വർഷത്തിന്റെ ആ തുക ഇയാൾ ഹോം
പെർ ഇയർ ആണോ
ഒരു ഒരു
ഓണർക്ക് കൈ
ഫൈവ് ലാക്സ് എന്ന് പറയുന്നത്?
വർഷത്തേക്കാണോ?
ഒരു per year five lakhs per year per year five lakhs ആണ്.
പെർ ഇയർ ആണോ five lakhs?
അപ്പൊ ഇത് വേറെ ആർക്കും താമസിക്കാൻ അനുവാദമില്ല ഇയാൾ.
ആ എക്സ്ക്ലൂസീവ്ലി ഇയാൾക്ക് റിസർവ് ചെയ്തു. So thank you all so much for coming. So they should all get due credit. Each one of them have put in a very good effort. So I'm again I'm sorry for making you all wait. അപ്പൊ ആക്ച്വലി ഒരു മർഡർ കേസ് ഉണ്ടായിട്ടുണ്ട് അവിടെ. അതിലാണ് എ സി പി വർക്കല വരാൻ കുറച്ച് താമസിച്ചു പോയത്. അവിടെ ഒരു മർഡർ കേസ് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ്.